ഇപ്പൊ ഭക്ഷണം നാശമൊക്കെ കഴിച്ചു വീട്ടിൽ നിന്ന് ഇറങ്ങണം വീട്ടിൽ നിന്ന് ഇറങ്ങണം വീട്ടിന്ന് പടി ഇറങ്ങണ സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങാണുങ്ങൾ ജോലിക്ക് പോവാ അല്ലെങ്കിൽ പെണ്ണുങ്ങള് ഹോസ്പിറ്റലിലേക്ക് കൂട്ടിനെ കാണിക്കാൻ വേണ്ടി പോവാ അവര് അത്യാവശ്യത്തിന് പുറത്തിറങ്ങാൻ ചൊല്ലിക്കോ വീടിന്റെ വാതിൽ കഴിഞ്ഞ് പടിവാതിൽ പടിവാതിലിറങ്ങുമ്പോ ചൊല്ലണം ബിസ്മില്ലാ നിന്റെ നാമത്തിലാണല്ലാഹുവേ തവൽ വീട്ടിന്ന് പുറത്തിറങ്ങുമ്പോ എന്തോ സംഭവിക്കാം അള്ളാഹുവേ ഞാൻ എന്റെ വിഷയം നിന്നെ ഭരമേൽപ്പിച്ചുവല്ലോ അള്ളാഹുവേ നീ തരുന്ന കഴിവല്ലാതെ നീ തരുന്ന സംരക്ഷണമല്ലാതെ മറ്റൊരു സംരക്ഷണം ഇല്ല പടച്ചവനെ ഇത് ചൊല്ലി മുസ്ലിം വീട്ടിൽ പുറത്തിറങ്ങിയാൽ അവന്റെ യാത്ര ഹൈറല്ലേ അവൻ ജോലിക്ക് പോകുന്നത് ഹൈറല്ലേ ഒന്നും മുഴുവൻ കിട്ടുന്നില്ല ദാശ ചെയ്യാറുണ്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാണ് പുറത്തിറങ്ങാണ് വഴിതെറ്റി പോകാതെ കാക്കേണമേ പടച്ചവനെ റങ്ങി നല്ല സുഭേസ്കരിച്ചിറങ്ങി കുട്ടിയാചാരത്തിൽ ചെന്ന് പോയി വിട്ടു ഏതെങ്കിലും ഒരു കൂട്ടുകാരെ എന്തോ കാണിച്ചു കൊടുത്തു ഞാൻ ആരെങ്കിലും വഴിതെറ്റിക്കുകയോ ഞാൻ വഴി പിഴക്കപ്പെടുകയോ ചെയ്യുന്നതിൽ നിന്ന് കാക്കേണമേ ഔ അസില്ല ഔ ഉല്ല എനിക്ക് കാലിടറുകയോ ചതിയിൽ ചെന്ന് പെടുകയോ എന്നെ ആരെങ്കിലും ചതിക്കുകയോ ചെയ്യുന്നതുണ്ട് അവരുതേ അള്ള ഔലുലമ ഞാൻ ഒരാൾ അക്രമിക്കുകയോ ഒരു ഓഫീസിൽ ജോലി ചെയ്യാൻ അവിടെ വേറെ സ്റ്റാഫ് കാണും എന്നെ കൊണ്ടൊരാൾക്ക് അക്രമം ഉണ്ടാവുകയോ അത് വാക്ക് കൊണ്ടാകാം ഫീലിങ്സ് കൊണ്ടാകാം പെരുമാറ്റം കൊണ്ടാകാം ഔ ഉലമ ഞാൻ അക്രമിക്കപ്പെടുകയോ ഉണ്ടാവല്ലേ ഔ അജുഹല ഞാൻ വിവരക്കേട് പ്രവർത്തിക്കുകയോ എന്റെ മേൽ ആരെങ്കിലും വിവരക്കേട് ചെയ്യുകയോ ചെയ്യുന്നത് വരാതെ നീ എന്നെ കാക്കേണമേ എന്തൊക്കെ ആയി നിങ്ങൾ പറഞ്ഞു ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ച് വരുന്നവന് മുമ്പ് കിരഞ്ഞിട്ട് കൊടുക്കല്ലേ പടച്ചോനെ അതാണ് യുജഹാലാളി വിവരല്ലാത്തവല്ലം ചെയ്യുന്നത് ഞാൻ പാത്രമായി പോവുക വെറുതെ ഒരാൾ മോഷണം ചെയ്തു ഒരാൾ പോക്കറ്റ് അടിച്ച് ബസ്സിൽ അടി അടികിട്ടിയത് നമുക്ക് ഒന്നും ഒരു പണി നമ്മൾ ചെയ്തിട്ടില്ല പടച്ചോനെ വിവരക്കേട് കൊണ്ട് ഞാൻ അക്രമിക്കപ്പെടുന്നതോ വിവരക്കേട് ആളുകൾ എന്നോട് ചെയ്യുന്നതോ ചെയ്യല്ലേ പടച്ചോനെ ഭയങ്കര പ്രൊട്ടക്ഷനാ എന്താണ് ഈ ദിക്കറൊക്കെ ഇതൊക്കെ നമ്മൾ ചൊല്ലാൻ കിതാബിൽ കിതാബ് ഇങ്ങനെ കാണുന്നല്ല നമുക്കത് ഉപകാരപ്പെടുവോ اللهم إني أعوذ بك من أن أضل أو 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 أزل أظلم أظلم أجهل يجهل പടച്ചവനോട് കാവൽ ചോദിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് അവന്റെ കച്ചവടത്തിന് പോകുന്ന കച്ചവടക്കാരൻ അള്ളാഹു പ്രൊട്ടക്ഷൻ കൊടുത്തു എയർപോർട്ടിലേക്ക് പോകുന്ന യാത്രക്കാരൻ പ്രൊട്ടക്ഷനായി സ്കൂളിലേക്ക് പോകുന്ന കൊച്ചുകുട്ടിക്ക് വലിയ കുട്ടിക്ക് പ്ലസ് പഠിക്കുന്ന ടു പ്രൊട്ടക്ഷൻ ആണ് കള്ളുടിയോടുണ്ടോ എന്ന് അങ്ങനെ കേട്ടത് മുസ്ലിം കുട്ടികളുണ്ടോ അവിടെ അശ്ലീല കാര്യങ്ങൾ നടക്കുന്നുണ്ട് മുസ്ലിം ഹിന്ദു കുട്ടികൾ മാത്രമേ ഉള്ളൂ ഹോസ്റ്റലിൽ നല്ല അച്ചടക്കാണ് എന്താണ് വേദന തോന്നിപ്പോയി എനിക്ക് മുസ്ലിം മാനേജ്മെന്റ് നടക്കുന്ന ഒരു കോളേജിലെ ഗേൾസ് ഹോസ്റ്റലിൽ ഒരു റെയ്ഡ് നടത്തിയപ്പോ ഡോക്ടർമാർ എഞ്ചിനീയർമാരൊക്കെ ആവുമ്പോൾ ആൾക്കാർ പഠിക്കുന്ന സ്ഥലം രണ്ടെണ്ണം പറഞ്ഞത് രണ്ടു വർഷത്ത് നിങ്ങൾക്ക് അറിയാം പക്ഷേ ഇതിൽ ഒന്ന് നടക്കുന്ന ഒരു വലിയ ഒരു കോളേജിലെ ഗേൾസ് ഹോസ്റ്റലിൽ നോക്കുമ്പോൾ പെൺകുട്ടികളെ റൂമിൽ കിട്ടിയത് അശ്ലീലമായ സ്വീതികള് കോൺട്രാസെപ്ഷൻ പെൺകുട്ടികളെ എന്താണ് പെൺകുട്ടികളെന്താണിന്റെ അർത്ഥം എന്താ പിന്നെ പഠിക്കണത് അവിടെ പോയിട്ട് എന്താ നമ്മുടെ ഹോസ്റ്റലുകളിൽ നടക്കുന്നത് അത് നമ്മുടെ കൺമുമ്പിലുള്ള സ്ഥാപനങ്ങൾ ഇങ്ങനെയാണെങ്കിൽ പിന്നെ ബാക്കി മാനേജ്മെന്റ് ഒക്കെ എന്തായിരിക്കും അവസ്ഥ അച്ഛനെ എന്റെ മക്കൾ വഴിതെറ്റാതെ പോകണമെങ്കിൽ എന്റെ മക്കള് വഴിതെറ്റാതെ പഠിച്ച് നല്ല മക്കളായി തിരിച്ചു വരണമെങ്കിൽ ഉമ്മമാരെ മക്കളെ ചൊല്ലാൻ പഠിപ്പിച്ചേക്കണം ഓർമ്മിപ്പിച്ചേക്കണം മോനെ ചൊല്ലണം പടച്ചവനെ സ്കൂളിൽ പോയി തിരിച്ചു വരുന്ന ഒരു കുട്ടി കണ്ട ഹിന്ദുവിന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന അവസ്ഥ വരരുത് അള്ളാഹുവേ പ്രായപൂർത്തിയായ മോള് കണ്ടവന്റെ കൂടെ കറങ്ങി തിരിയുന്ന അവസ്ഥ ഉണ്ടാകരുത് പടച്ചവനെ പ്രായപൂർത്തിയായ എന്റെ പൊന്നുമോൻ കള്ളു കുടിച്ചു കയറി വരുന്നത് ഉണ്ടാകരുതേ അല്ലാ നല്ല നിലക്ക് ഞാൻ താലോലിച്ചു വളർത്തി എന്റെ പൊന്നുമക്കളാണ് അവർ വ്യഭിചാരികളായി പോകരുതേ പടച്ചവനെ എന്നൊക്കെ പേടിയുള്ളവർ ബോധമുള്ളവർ ഇല്ലാത്തവരും പഠിപ്പിക്കണം മക്കൾക്ക് ദിക്കൃ ചൊല്ലി പുറത്തിറങ്ങണം നേരം വെളുത്തു ഹലാലായ ഭക്ഷണം കഴിച്ചു ഭക്ഷണത്തിന്റെ അതുപോലൊക്കെ പാലിച്ചു ചെരുപ്പ് ധരിച്ചത് ഡ്രസ് ധരിച്ചത് മുടി ചീകിവെച്ചത് ബാത്റൂമിൽ പോയത് വന്നത് ശുഭയ നിഷ്കാരം അതിന്റെ മുമ്പുള്ള നിസ്കാരം നിഷ്കാരം വെടുത്തിട്ട് പോവാ നമ്മൾ എത്തി നിൽക്കുന്നത് ഇങ്ങനെ പോകുന്ന കച്ചവടക്കാരന്റെ അങ്ങാടിയിലേക്കുള്ള യാത്രയിൽ പറക്കത്തുണ്ട് സ്കൂളിൽ പഠിപ്പിടിക്കാൻ പോകുന്ന പോക്കിൽ കൂലിപ്പണിക്ക് പോകുന്ന ആളാണ് ആ ജോലിയിൽ ഒരു ദിവസം നിങ്ങൾ അങ്ങാടിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ കച്ചവടം ചെയ്യുന്നവനും വാങ്ങിക്കുന്നവനും കേൾക്കേണ്ട ഹദീസ് നമ്മൾ ഇതിൽ ഒന്നാണ് ഒന്നിക്കും നമ്മൾ വിൽക്കുന്നവരാ അല്ലെങ്കിൽ വാങ്ങുന്നവരാ ഒരു ചെയ്യട്ടെ സഹലൽ വിൽക്കുമ്പോൾ വളരെ പ്രയാസമില്ലാതെ വിൽക്കുന്ന ആൾ പ്രയാസപ്പെടുത്താതെ വാങ്ങുന്ന ഒരാൾ സഹിലൽ കടം വീട്ടുമ്പോൾ പ്രയാസപ്പെടുത്താതെ കടം വീട്ടുന്ന ആള് കടം തിരിച്ചു വാങ്ങുമ്പോൾ സഹലൽ കടം തിരിച്ചു ചോദിക്കാതെ ചോദിക്കുന്ന മുതലാളി കടം വാങ്ങിച്ച ഒരു മനുഷ്യൻ ചോദിച്ചു തന്നെ ബുദ്ധിമുട്ടിടങ്ങേറാക്കുന്നതിന്റെ മുമ്പേ എളുപ്പമായിട്ട് കടം തിരിച്ചടക്കുന്ന ആൾ സാധനം വാങ്ങിക്കുമ്പോ പ്രയാസപ്പെടുത്താതെ വാങ്ങിക്കുന്നവർ കുറെ ആളുകൾ കസ്റ്റമേഴ്സ് ഇരിക്കാൻ ഇതിൻ്റെ ഒരാള് അഞ്ഞൂറ് റുപ്യന്റെ സാധനം മേടിച്ചിട്ടുണ്ട് അത് ബാർഗെൻ ചെയ്ത് നാനൂറ്റിട്ടുണ്ട് ഇനി നാനൂറ്റി അമ്പത്തി ഒമ്പതാക്കി നാപ്പത്തി ഒമ്പതാക്കിയിടെ ഒരു കൂടെ കുറച്ചു കൂടെ അഞ്ചുപയ്യ കുറച്ചൂടെ രണ്ട് മണിക്കൂറ നിൽക്കുന്നത് അഞ്ച് കുറക്കാൻ ഇങ്ങനെ നടങ്ങാറാക്കുന്ന കസ്റ്റമേഴ്സും അവർ ഇത് കച്ചവടക്കം വിൽക്കുമ്പോ ദൂർത്ത് ചെയ്യല്ലേ നിങ്ങൾ കൊള്ളലാഭം എടുക്കല്ലേ ിത്താജിരി ഇനി കച്ചവടക്കാരും കൂലിപ്പണിക്കാർക്കും ഉള്ള ഹദീസ ഒരു ദിവസം കൂലിപ്പണിക്കൊക്കെ പോകില്ലേ കൂലിപ്പണിക്കാർക്ക് ഉണ്ടായിരിക്കാം അള്ളാഹു നമ്മൾ എന്ത് ജോലി ചെയ്യുന്നതിനൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ചെയ്യുന്ന ജോലി ഹലാലാണ് നിങ്ങൾ ഉറപ്പുവരുത്തണം കേട്ടോ അതിനാണ് ഈ ദുഴ അമിയൊക്കെ അതിനെ കിട്ടുള്ളൂ നമ്മൾ ചെയ്യുന്ന ജോലി ഹലാലാവണം അള്ളാഹു ഹലാലാക്കിത്തരട്ടെ വൈലൊല്ലിത്താജിരി കച്ചവടക്കാർക്കാണ് നാശം കച്ചവടക്കാർക്ക് ഇനി കൂലിപ്പണിക്കാർക്ക് അടുത്ത് വരുന്നുണ്ടേ ിത്താജി തന്നെയാണ് സത്യം എന്ന വാക്ക് പറയുകയും അതെ ഇങ്ങനെ പറയുന്ന ചില വാക്കുകൾ കാരണം കച്ചവടക്കാർക്ക് തന്നെയാണ് നാശമെന്ന് സ്വാദിക്കും ഒരാളെയും വേദനിപ്പിക്കാതെ ഒരാളെയും ചീത്ത പറയാത്ത പറയാത്തൽക്ക് അങ്ങനെ തന്നെ തന്നെയാണ് സത്യം ഇത് ഇത് ഒറിജിനൽ തന്നെയാണ് തന്നെയാണ് സത്യം സത്യം ചെയ്യല്ലേ അള്ളാന്റെ പേര് വെച്ചിട്ടായി കളി വലിയ സത്യം ചെയ്ത് വല്ലാഹി വല്ലാഹി എന്നൊക്കെ പറഞ്ഞു പാച്ചാണ് പറയണ മനുഷ്യന്മാരില്ലേ എന്തായിരിക്കും ഇന്റെ ഗുരുതരമായ അവസ്ഥ പറയാ വല്ലാഹി എന്ന് പറഞ്ഞിട്ട് ലാഭമല്ല നിങ്ങൾ സത്യം ചെയ്ത് പറയണില്ലേ കച്ചവടക്ക ഇത് ഇത് സത്യമാണ് ഇതിന്റെ വില അഞ്ഞൂറാണ് ഇതിന്റെ വില രണ്ടായിരം ആണ് എനിക്ക് അതിൽ കിട്ടുന്ന ആകെ ലാഭം നൂറുപ്യ പിന്നെ കരണ്ട് സ്റ്റാഫിന് ശമ്പളം കൊടുക്കണ്ടേ അത് അങ്ങനെയാണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി നിനക്ക് ചെലവതിൽ ആയിരത്തഞ്ഞൂറേ ഉള്ളൂ ബാക്കി അഞ്ഞൂറ് ലാഭ രണ്ടായിരത്തിലെ പറഞ്ഞേക്കണേ ഇല്ലെങ്കിൽ പറയണ്ട എങ്ങനെയാണ് കച്ചവടക്കാർക്ക് എനിക്ക് ഇത്രയാണ് ലാഭം എനിക്ക് ഇത്ര മുതലുണ്ട് എന്ന് പറഞ്ഞാൽ ആ വാക്ക് സത്യമാണെങ്കിൽ മാത്രമേ ആ കച്ചവടം സ്വീകരിക്കുന്നുള്ളൂ പറയേ രണ്ടായിരം മൂവായിരക്ക ലാഭം എടുക്കുന്നുണ്ട് എന്നിട്ട് പറയാം ഒരു ലാഭം വേണ്ട ഈ സാധനക്ക് ഈ മാർക്കറ്റിൽ കോമ്പറ്റീഷൻ അല്ലേ അങ്ങനെയാണെങ്കിൽ കിട്ടുന്ന ലാഭം കൃത്യമായി പറഞ്ഞേക്കണം ഇല്ലെങ്കിൽ പറയരുത് ഇങ്ങനെ നുണ പറയുന്നത് കൊണ്ട് കച്ചവടക്കാർക്ക് നാശമുണ്ട് ഇനി പറയുന്നത് കൂലിപ്പണിക്കാരുടെ വിഷയമാണ് കാര്യങ്ങൾ ചെയ്യുന്നവർ ആശാരി കോൺട്രാക്ട് ചെയ്യുന്ന കോൺട്രാക്ട് എടുത്ത മനുഷ്യൻ എഞ്ചിനീയർ വീടുപണി എടുക്കുന്ന ആള് ജ്വല്ലറിക്കാരൻ ഭരണ ആഭരണം ഉണ്ടാക്കി കൊടുക്കുന്ന ആൾ ഉണ്ടാക്കി കൊടുക്കുന്നവർ സ്വാന് അവർക്ക് എങ്ങനെയാ നാശം കിട്ടാൻ കാരണം അറിയോ മറ്റെന്നാൾ എന്ന വാക്ക് യാതൊരു ില്ലാതെ നാളെ എന്ന് നാളെ വരാമെന്ന് പറയുന്ന കൂലിപ്പണിക്കാരൻ നാളെ ചെയ്തു തരാമെന്ന് പറയുന്നുണ്ട് മറ്റന്നാളെ ഞാൻ എത്തി ഓർപ്പിച്ചോ ഇല്ലെങ്കിന്റെ തലെടുത്തോ എന്ന് പറയും എവിടോ മറ്റന്നാളും കാണൂല്ല അതിന്റെ പിറ്റാത്തെ കൊല്ലത്തെ മറ്റന്നാളും കാണൂല ഇങ്ങനെ നുണ പറയുന്നത് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് നാശമുണ്ടെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി അലൈഹി വസല്ലം